അതെ, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പം പറയുന്നില്ലാത്തൊരു വാക്ക് എന്നാന്നറിയോ? സബ്സ്ക്രൈബ്. പറ്റുന്നത്രയും ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നല്ലതായിരുന്നു. ഈ പന്തിരാണ്ട് കാലം മുന്നിലത്തെ വീഡിയോ ഒക്കെ എടുത്ത് അയക്കേണ്ടി വരുന്ന എന്നാന്നറിയോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന പഴയ വീഡിയോ, കഴിഞ്ഞ ദിവസം ഒരു ഒന്നര വർഷം മുന്നിലത്തെ ഇതെടുത്തിട്ട് ഈ സാരിയുടെ വില എത്രയാന്നൊക്കെ ചോദിക്കും, നമുക്ക് പോലും അറിയത്തില്ല. അതിനെന്നറിയോ, സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്, എനിക്ക് നല്ലത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം കേട്ടോ. നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഇന്ന് ഞാൻ ശനിയാഴ്ച വൈകുന്നേരം ബ്ലൗസ് ബ്ലൗസിൻ്റെ വീഡിയോ ആണ് പറയുന്നത്, പറയുന്നേന്നല്ല പറഞ്ഞിരുന്നേ. അപ്പം നാളെ രാവിലെ പത്ത് മണിക്കാണ് ബ്ലൗസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പത്ത് മണിക്ക് നോ ഒന്ന് വേണ്ടവരൊന്ന് നോക്കുക. ഇന്ന് നോക്കിയിരിക്കുന്ന ധാരാളം പേരുണ്ടെന്ന് എനിക്കറിയാം, കാരണം ഒത്തിരി പേര് മെസ്സേജ് അയച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച സാരികളെല്ലാം കുറേ പേര് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒന്നിച്ചയച്ചാൽ മതി ഒന്നിച്ചയച്ചാൽ മതി എന്ന് പറഞ്ഞ്. അല്ലാതെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അത് നാളെ രാവിലെ പത്ത് മണിക്ക്, അതായത് സൺഡേ. യൂഷ്വലി നമുക്ക് സൺഡേ വീഡിയോ ഇല്ലാത്തതാണ്, പക്ഷേ ഇത് സ്പെഷ്യൽ വീഡിയോ ആയിട്ട് സൺഡേ രാവിലെ പത്ത് മണിക്ക് കേട്ടോ. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് പട്ടോള സാരി റീസ്റ്റോക്ക് വന്നതും പുതിയ സ്റ്റോക്ക് റീസ്റ്റോക്ക് വന്നത് എന്ന് പറയുമ്പോൾ പഴയ ഡിസൈനുമാണ്, അതിൻ്റെ പുതിയത് വീണ്ടും റീസ്റ്റോക്ക് വന്നത്. അന്ന് കാണിക്കാത്ത ഡിസൈൻസും ഇതിനകത്തുണ്ട്. നല്ല സോഫ്റ്റാണ്. റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി ഇരുപത് രൂപയുള്ളൂ. നമുക്ക് ഫങ്ഷൻ വെയർ സാരി ആയിട്ട് കൊടുക്കാം. വളരെ സോഫ്റ്റാണ്. ഇതിൻ്റെ ഇതുണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഈ സെമി സിൽക്ക് എടുക്കുന്ന പോലെ പടുപടാന്നല്ല, ഇത് കോട്ടണയിലൊക്കെ പിടിക്കുന്ന അല്ലെങ്കിൽ റയോണയിലൊക്കെ പിടിക്കുന്ന അത്രയും സോഫ്റ്റ്നെസ് ആണ്. പക്ഷേ നല്ല ഫങ്ഷൻ വെയർ സാരിയായിട്ട് ഉടുക്കുകയും ചെയ്യാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ആൻറ്റിക് ടച്ച് തരുന്ന ഒരു ആൻറ്റിക് രീതിയിലുള്ള ഗെറ്റപ്പ് ഗെറ്റപ്പ് ആക്കി എടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ സാരി കൂടുതലും. നമ്മളിപ്പോൾ ഫംഗ്ഷന് പോകുമ്പോൾ അങ്ങനത്തെ ഓർണമെൻറ്റ്സ് ധരിക്കണം. ഇപ്പം എന്നാ പറയുന്നത്, മെഹന്തി ഡിസൈനിൽ വരുന്ന മാല, അല്ലെങ്കിൽ മെഹന്തി ഡിസൈൻ ഇല്ല, മെഹന്തി എന്താണ് ഇവിടെ പോയി, മെഹന്തി യുടെ കളറിൽ വരില്ലേ അങ്ങനത്തെ മാലയൊക്കെ, അല്ലെ ബ്ലാക്ക് മെറ്റലോ, ബ്ലാക്ക് മെറ്റൽ പറ്റത്തില്ല, മെറ്റൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒക്കെയാണ് ഇതിന് കുറച്ചും കൂടെ ആപ്റ്റായിട്ടുള്ള സാരി. ഇതിപ്പോൾ ഇച്ചിരി കാണിക്കാൻ ഇച്ചിരി ഞാൻ പെടാപ്പാട് പെടും, കാരണം മുന്താണിയെ തന്നെയാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ബോഡി കംഫർട്ടാണ്, ഉടുത്തോണ്ട് പോകാനൊരു പാടില്ല. റേറ്റും അത്രയ്ക്കും കുറവാണ്. എണ്ണൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഇത് ഫുള്ള് വീവിങ് ആണ്, ഒന്നും ഡിസൈൻ അല്ല, ഇത് ഫുള്ള് വീവിങ് ആണ്. സൂക്ഷിച്ച് ഉപയോഗിക്കണം. എണ്ണൂറ്റി ഇരുപത് രൂപയുള്ളെന്ന് പറഞ്ഞാലും ചാടിക്കേറി വാഷ് ഹാൻഡ് വാഷിനൊന്നും പോകരുത്, അത്രയൊക്കെ ഉള്ളൂ പ്രശ്നം. പ്രശ്നം എന്ന് പറയാനില്ല, ഇതിൻ്റെ ഭംഗി കാണുമ്പോൾ ഇതാ ഇങ്ങനെ. ഇതാണ് മുന്താണിയെ. ബ്ലൗസ് ഇത് വരും. ബ്ലൗസ് കണ്ടോ, ഇരിക്കും സാരി. ഇതിപ്പോൾ ബോട്ടിൽ ഗ്രീൻ കളറേ. ഇതിലൊരു ഡിസൈൻ ഉണ്ട്, ഒരു കോപ്പർ ഡിസൈൻ ഉണ്ട്. പക്ഷെ ആ കോപ്പർ ഡിസൈൻ അങ്ങ് എടുത്ത് നിൽക്കുന്ന രീതിക്കുള്ളതല്ല, ഒറ്റ നോട്ടത്തിൽ കാണുകയും ചെയ്യാം. അതിനൊരു ഭയങ്കര ഭംഗിയാണ്. അതാണ് അതിൻ്റെ ആ ഭംഗി, ആ വീവിങ് വരുന്നത്. കോപ്പർ ഡിസൈൻ അല്ല, വീവിങ് അത് വരുന്നത്.
വീവിങ് ഡിസൈനായിട്ട് വീവിങ് വീവ് ചെയ്ത് എടുത്തിരിക്കുന്നത്. രണ്ട് രണ്ടാണെങ്കിലും പറയുന്നത് തെറ്റിച്ച് പറയാൻ പാടില്ല. തെറ്റിച്ച് പറയാത്ത ഒരാളെ ഞാനേ തെറ്റിച്ച് പറയാന്ന് പറഞ്ഞിട്ടല്ലോ ചില സമയത്ത് എനിക്ക് തന്നെ ചിരി വരും. തെറ്റിച്ചല്ല പറയുന്നത്. ഇപ്പം മുന്താണിക്ക് മുന്താണിക്ക് കയറി ബോർഡർ എന്ന് പറയും, ബോർഡറിന് കയറി മുന്താണി എന്ന് പറയും, അങ്ങനത്തെ ഒക്കെ. അടുത്ത കളർ ഇത് വയലറ്റ്. മുത്ത് കാണിക്കണം അല്ലേ? കാണിക്കണം കാണിക്കണോ? ഫുള്ള് നോക്കുന്നില്ല കേട്ടോ. മുന്താണി എല്ലാത്തിനും ഒരേ ഡിസൈനാണ്. ഇതെങ്ങനെ ഇരിക്കും സാരി. ഇതിൻ്റെ സോഫ്റ്റ്നെസ് ആണ് ഭയങ്കര ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ വീവിങ് ആണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. വീവിങ് ആയതുകൊണ്ട് നിങ്ങൾ ഹാൻഡ് വാഷിന് പോവാതിരിക്കുന്നതായിരിക്കും നല്ല. ഇത്രയൊന്ന് ഫുള്ള് വീവ് ചെയ്തെടുക്കണമെങ്കിൽ തന്നെ എന്ത് സമയം വേണം അല്ലേ? ഇത് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് മൊത്തം വീവ് ചെയ്തെടുക്കണമെങ്കിൽ. അതേസമയം ഡിസൈൻ ആണെങ്കിൽ അങ്ങ് കൊടുത്തിട്ട് ഇത് തന്നെ പറയുന്നത് അല്ല, ഹാൻഡ് ബ്ലോക്ക് അല്ല, പ്രിൻ്റ് അല്ലെന്ന്, അത് വീവിങ് പ്രിൻ്റ് അല്ല, അത് വീവാണ്. വീവെന്ന് പറഞ്ഞാൽ നെയ്തെടുത്തതാണ്. ഇംഗ്ലീഷ് അറിയില്ല. വീവിങ് എന്ന് പറഞ്ഞാൽ പ്രിന്റിങ് അല്ലാത്തത്, പ്രിന്റ് ചെയ്തെടുക്കുകയല്ല, ഇത് കൈ ഇങ്ങനെ വീവ് ചെയ്തെടുക്കുന്നതാണ്. എന്നുവെച്ചാൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണെങ്കിൽ കമ്പ്യൂട്ടറിലോട്ട് ഡിസൈൻ കൊടുത്തിട്ട് തുണി കയറ്റി വെച്ച് മെഷീനെ വെച്ച് ഇങ്ങനെ അങ്ങ് അടിച്ച് അങ്ങ് എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് പോകും, പത്രം അച്ചടിക്കുന്ന പോലെ. പക്ഷേ ഇതങ്ങനല്ല, നെയ്തെടുക്കുന്നതാണ്. ഈ സാധനത്തെ വെച്ച് കണ്ടിട്ടില്ലേ, ടിഷ്ക്ക് ടിഷ്ക്കെന്ന് ഒച്ച വരത്തില്ല കേട്ടോ, അത് ഞാനിട്ടതാണ്. വൈലറ്റ്. താഴത്തെ ബോർഡർ ഇങ്ങനെ വരും. താഴത്തെ ബോർഡർ കാണിക്കുമ്പം പൊന്നു ക്യാമറ സഹോ സഹോ ഇങ്ങനത്തെ അത് മുഴുവൻ കാണിക്കണം. ഇവിടെ സാധാരണ കാണിക്കും ഇത്രേ കാണിക്കുള്ളൂ, ഇങ്ങനെ താഴെ വരെ കാണിക്കണം. അതിന് എന്തോരം ബോർഡറുണ്ട്, എന്തോരം വീതിയുണ്ട്, എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കാണണ്ടേ? എന്താ കാണണ്ടേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം അന്നത്തെ ദിവസം തന്നെ തീർന്ന സാരി കേട്ടോ ഇത്. അതിൻ്റെ അതുകൊണ്ടാണ് റീസ്റ്റോക്ക് കൊണ്ടുവന്നേ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഞാനൊരു സമ കാര്യം എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ പോലും ആൾക്കാർ വീണ്ടും പറയുന്ന കാര്യം, ഞാൻ നാളെ പൈസ ഇട്ടേക്കാവേ, ഹോൾഡ് ചെയ്യത്തില്ല കേട്ടോ, ഹോൾഡ് ചെയ്യത്തില്ലേ. ഒരു കാരണവശാലും ഒരു പത്ത് മിനിറ്റ് കൂടുതൽ ഹോൾഡ് ചെയ്തില്ല. റെഡ് സാരിയൊന്നും അല്ലാത്തതുകൊണ്ട് പത്ത് മിനിറ്റ് നമുക്ക് ഹോൾഡ് ചെയ്യാം, അതിൽ കൂടുതൽ ഹോൾഡ് ചെയ്യത്തില്ല കേട്ടോ. കാരണം ഇതൊക്കെ എപ്പോഴും ആൾക്കാർക്ക് ഭയങ്കര വേണ്ട സാധനങ്ങളാണ്. നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടേ ആൾ പിന്നെ ഇല്ലാതെ പോയി. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചില്ലി റെഡ്. ചില്ലി റെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, മെറൂൺ എന്നാണ് കുറച്ചും കൂടെ ആപ്റ്റെന്ന് എനിക്ക് തോന്നുന്നു. ഡാർക്ക് മെറൂൺ എന്ന് പറയുന്നതായിരിക്കും ഒരു പക്ഷേ നല്ല. ചില്ലി റെഡ് ഡാർക്ക് മെറൂണും രണ്ടും അതാന്ന് തന്നെ പറയാൻ പറ്റത്തില്ല. മെറൂണാണ് കൂടുതൽ തോന്നിക്കുന്നത്. കണ്ടോ, നല്ല രസമാണോ ഇത്? ഇതെന്നല്ല, ഈ പട്ടോള കേട്ടോ, ഞാൻ ഈ കളറെ കയറി പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയരുത്. ഇതിന് നല്ല ഭംഗിയാണ്. എല്ലാ ഒരു കളർ പോലും നമുക്ക് കൊള്ളത്തില്ലെന്ന് പറയാൻ പറ്റുന്നില്ല. രാമ ഗ്രീൻ.
ഇനി അടുത്ത ഡിസൈൻ കാണിക്കാം. By Deepu S C C. ഇതാ അടുത്ത ഡിസൈൻ. ഈ ഡിസൈനും നിങ്ങൾക്ക്, ഇത് ഞാൻ കാണിച്ച ഡിസൈൻ അല്ല, ഇത് പുതുതായിട്ട് വന്ന ഡിസൈനാണ്. ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ താഴത്തെ ബോർഡറിന് കുറച്ചും കൂടെ മുമ്പത്തേതിനെ കഴിയും കുറച്ചും കൂടെ വീതിയുണ്ട്. ഇതിൻ്റെ റേറ്റ് എണ്ണൂറ്റി ഇരുപത് തന്നെയാണ്. നല്ല സാരിയാന്ന് പറഞ്ഞാൽ നല്ല സാരിയാണ്. ഞാൻ ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ പറയുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഇഷ്ടമായിരിക്കണമെന്നില്ല നിങ്ങളുടെ വിശ്വാസം. ഗ്യാരണ്ടിയൊക്കെ പറയുമ്പം സൂക്ഷിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കാനല്ലേ. ഇത് കണ്ടോ, ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കാണിക്കാവോ? അത് ഇങ്ങനെ ഇതായി പോകുന്നുണ്ടോ, ബ്ലറായി പോകുന്നുണ്ടോ, അല്ലാതെ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ടോ? എന്നെ ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, ഉടുക്കാനും നല്ല സുഖമാണ്. ഇതിൻ്റെ തന്നെ ബ്ലൗസ് തയ്ച്ചിടണം. ബ്ലൗസ് അല്ല, ആ ബോഡിക്ക് ബോഡിയിൽ ആ ഒരു ഡിസൈനും കാര്യം. ഇതാ ഇവിടെ കാണിക്കാനല്ല, വേറെ താഴെ വരെ ഓ ഭാവനാത്മകമായിട്ടൊക്കെ ഒന്ന് കാണിക്കും. എൻ്റെ ദൈവമേ, താഴത്തെ ബോർഡർ ഇല്ലേ? ഇവിടെ കിടന്ന് ആക്ഷൻ കാണിച്ചിട്ട് കാര്യമില്ല, അതാരും കാണുന്നില്ല. ഇത് പഴയ കാലത്തെ സിനിമയ്ക്കകത്തെ സ്ലോ മോഷൻ പോലെ ഉണ്ടല്ലോ. ഇതും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം എടുത്തത് ആദ്യം ബോട്ടിൽ ഗ്രീൻ തന്നെ അല്ലേ? ഡിസൈൻ കണ്ടോ? ഇതാണ് താഴത്ത് കണ്ടോ, ആ ഒരു കോപ്പർ വീവിങ് എന്നാ രസമാണ്. അതാണ് അതിൻ്റെ എടുപ്പ് മുഴുവൻ. ഞാൻ നോക്കിയിട്ട് കേട്ടോ, എൻ്റെ നോട്ടത്തിലെ കാര്യം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മുന്താണി കാണുന്നുണ്ടോ? മുന്താണിയുടെ ഡിസൈൻ മാറി വരുന്നുണ്ടേ. ഇനി ബ്ലൗസ് വന്നിട്ട് ബ്ലൗസ് സെൽഫാണോ? മനസ്സിലാവുന്നില്ലല്ലോ. ബ്ലൗസ് സെൽഫാണ് കേട്ടോ, റണ്ണിങ് തന്നെയാണ് ബ്ലൗസ്. ഡിസൈൻ വ്യത്യാസം ഉണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബ്ലൗസ് സെൽഫാണ്. അപ്പോൾ അത് മീറ്റർ കൂടുതൽ കാണുമായിരിക്കാം. വിത്തൗട്ട് ബ്ലൗസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത കളർ വയലറ്റ്, നല്ല ഡാർക്ക് വയലറ്റ്. ഈ താഴത്തെ ബോർഡറിന് ഒരു പൊടിക്കും കൂടെ വീതി കൂടുതലുണ്ട്. അതിന് മറ്റേ നേരത്തെ ഇതിന് തൊട്ട് മുന്നേ കാണിച്ച ഡിസൈൻ അല്ലേ?
കഴിഞ്ഞോ? മുമ്പേ കാണിച്ച കളർ തന്നെ കേട്ടോ, ഡിസൈൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം. The blue, peacock blue. നല്ല കളേഴ്സാണ്. കാരണം കളർ കളർ ഇച്ചിരി ഇതാ എന്നാ പറയുന്നത്, മിഡ് എന്നാ പറയുക, മീഡിയം ടോണിലൊക്കെ ഉള്ളവർക്ക് നല്ല കളേഴ്സാണ്. മീഡിയം ടോണിലുള്ളവർക്കും കൊള്ളാം. പിന്നെ നല്ല കളറുള്ളവർ ഫെയർ ഭയങ്കര ഇതായിട്ടിരിക്കുന്നവരുടെ പറയണ്ടല്ലോ, പ്രത്യേകിച്ചൊന്നും പറയണ്ട. കളർ കുറഞ്ഞ എന്റെയൊക്കെ കളറൊക്കെ ഉള്ളവർക്കൊക്കെ ശരി. ഞാൻ കളർ കുറഞ്ഞ അർത്ഥത്തിൽ എന്നെ പറഞ്ഞു കേട്ടോ. എനിക്ക് കളർ കൂടിയ കളറിലെന്തിരിക്കുന്നു, കയ്യിലിരിപ്പിലല്ലേ കാര്യം. നാക്കെ തൊട്ട് കാണിക്കണ്ട, ആ നാക്കെ തൊട്ട് കാണിക്കണ്ട. എല്ലാവരുടെയും നാക്ക് പണി തരാം. എനിക്കിട്ട് എൻ്റെ നാക്ക് പണി തന്നിട്ടില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പണിയൊന്നും തന്നിട്ടില്ല. അതൊക്കെ എന്നെ പണിയാ. ചില കാര്യങ്ങൾ നമുക്ക് മാറി കിട്ടുന്നത് നല്ലതല്ലേ. ഇതാ നോക്ക് നോക്ക്, പട്ടോള സാരി ഞാൻ എന്ത് അന്വേഷിച്ച് നടന്നാന്നറിയോ. എനിക്ക് ഒരു സമയത്ത് ഒത്തിരി കാലം മുന്നേ ഓൺലൈൻ തുടങ്ങിയ കാലത്ത്, അതായത് ഒരു മൂന്ന് വർഷമെങ്കിലും അന്ന് ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാധനമായിരുന്നു പട്ടോള സാരിയെ. എന്നിട്ടുണ്ടല്ലോ ഇത് പിന്നെ കുറച്ചായി കഴിഞ്ഞ് അപ്പം ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ ഓർക്കുമായിരുന്നു ഈ പട്ടോള സാരി കിട്ടുന്നേ ഇല്ല. പലരുടെ അടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് വരുന്നേ ഇല്ലായിരുന്നു അങ്ങനെ. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാനങ്ങോട്ട് അർമാദിച്ചെടുക്കുന്നു പറഞ്ഞ പോലെ ഉള്ള ഡിസൈൻ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓൺലൈനിൽ കാണിക്കുന്ന മാത്രമല്ല, അതിൽ കൂടുതൽ ഡിസൈൻ ഉണ്ട് എടു എടുക്കാനും വരാനുമെല്ലാം. ഇതിൻ്റെ ഗുണം എന്നാണെന്നറിയോ? ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് അന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കായിരുന്നു ഇത് ഫസ്റ്റിൽ വന്നപ്പോൾ നമ്മൾ കൊടുത്തിരുന്നത്. ആ അന്ന് റേറ്റ് കൂടുതലായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ റേറ്റ് ഇച്ചിരി കുറവുണ്ട്. പിന്നെ നേവി ബ്ലൂ അല്ലേ. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയാമോ? ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഭയങ്കര ഒരു വലിയൊരു ഘടകമാണ്. പിന്നെ അതിൻ്റെ കൂടെ അതിൻ്റെ ആ വീവിങ് ഭയങ്കര രസമാണ്. വീവിങ് എന്ന് പറയുന്നത് കാണുമ്പോൾ അത് ഭയങ്കര, ഇതിപ്പോൾ സിൽവർ, മറ്റേ ഇത്രയും നേരം നമ്മൾ കണ്ടത് കോപ്പർ അല്ലായിരുന്നോ, ഇത് സിൽവറാണ് വീവിങ്. അതിൻ്റെ ബോഡിയിലെ രണ്ട് സൈഡിലും ഒരേ ബോർഡറാണ്, ഒരേ വീതിയാന്ന് തോന്നുന്നു. രണ്ട് സൈഡിലല്ല, രണ്ട് ബോർഡറിനും. ഒരെണ്ണം ഫുള്ള് കാണിക്കണമല്ലോ അല്ലേ. എന്താണ് കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഇതേത് ചേട്ടൻ്റെ തലയിൽ ഉദിക്കുന്ന ബുദ്ധിയാണ് ഇതൊക്കെ.
ഹാ, എന്നാ രസമാ അല്ലേ? എല്ലാം നല്ല കേട്ടോ. ഞാൻ ശരിക്കും അതെന്നാന്ന് പറഞ്ഞാൽ ഇത് വീവിങ്ങാന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൈഡ് നോക്ക്, രണ്ട് സൈഡും എല്ലാ സൈഡും അങ്ങനെ രണ്ട് സൈഡും ഒരുപോലെ ആയിരിക്കുന്നത്. കുത്തിക്കൊള്ളലോ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. നല്ല സിൽവർ ഓർണമെന്റ്സ് ഇടണം. സിൽവറിൻ്റെ ഓർണമെന്റ്സ് ഇല്ലേ, അതൊക്കെയല്ലേ നല്ലത് സത്യത്തിൽ. എന്ത് വലിയ വിലയും ആകത്തില്ല. എനിക്കൊക്കെ ഈ സ്വർണ്ണ വേറെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അലർജി ഉണ്ട് അങ്ങനെയുള്ളവർക്ക്. പക്ഷെ സിൽവർ ഇടാലോ, സിൽവറും അലർജി ഉള്ളവരുണ്ടല്ലേ. പീക്കോക്ക് ബ്ലൂ വേല് സിൽവർ. വാഷ് ചെയ്യുന്ന കാര്യത്തിലും കൊണ്ട് നടക്കുമ്പോഴൊക്കെ ഇച്ചിരി ശ്രദ്ധിക്കണമെന്നേ ഉള്ളത്. ഞാൻ പറയുന്ന വേറൊന്നുമല്ല, ഇത് ഫുള്ള് വീവിങ് ആയതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ ഒരു അങ്ങനെ ഞാൻ പറയുന്നത്. എൻ്റെ തോന്നലായിരുന്നു പറയുന്നത്, ഇതിനകത്ത് അങ്ങനെ ആരും പറഞ്ഞിട്ടല്ല. എൻ്റെ അത് നമ്മളൊരു സാധനം കാണുമ്പോൾ അത് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഞാൻ പറയുന്നതാ. ബാക്കി എല്ലാം കൊണ്ടും നല്ലതാ. ഘോര ഘോരം നല്ലതാ നല്ലതാന്ന് പറയുന്നില്ലേ. കോഫിയാണോ മെറൂണാണോ? കോഫി കളറാ അല്ലേ? കോഫിയും പർപ്പിളും ആണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡ് ഫീലാണ് തോന്നുന്നത്. നല്ല ഈ ആൻറ്റിക്ക് സാ ഓർണമെന്റ്സ് കിട്ടണം ഇതൊക്കെ ഇട്ടിട്ട് നല്ല അതിന് ചേരുന്ന സംഭവങ്ങളൊക്കെ ഇട്ട് നല്ല രസമാണെന്നറിയോ. കോഫിയും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടൊരു കളറാട്ടോ. കറക്റ്റ് കോഫി എന്ന് പറയത്തില്ല, പർപ്പിളെന്ന് പറയുന്നതിനെക്കഴിഞ്ഞും കോഫി ആയിട്ടാണ് സാമ്യം. പക്ഷെ പർപ്പിളിൻ്റെ എന്തോ ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. ഇതിൻ്റെ വാലും തലയേതാ? Green, green with silver temple ബോർഡറും മുകളിലത്തെ ബോർഡറും താഴത്തെ ബോർഡറും ഒരേ രീതി, ഒരേ ഡിസൈൻ. Navy blue. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലെങ്ങാണ്ട് ഇട്ടിരുന്ന വീഡിയോ ഞാൻ ഇന്നലെ എങ്ങാണ്ട് എടുത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഭയങ്കര ചിരിച്ചു കാണിരൊക്കെയാണേ ക്യാമറ ഇരിക്കുന്ന ഇവിടെ. എനിക്കിട്ട് ചതി ചെയ്യുന്ന ചതി, വൻ ചതി. വീട്ടിൽ പിടിക്കണോ? പർപ്പിൾ, ഇതൊക്കെ ശരിക്കും പർപ്പിള്, പർപ്പിളല്ലേ വാടാമുല്ല.
ബോർഡർ ഞാൻ ആദ്യത്തേതിനകത്ത് ആദ്യത്തെ എല്ലാത്തിന്റെ ആദ്യത്തെ ഒരു പീസ് ബോർഡർ കാണിച്ചിട്ടുണ്ട്. ഇത് ബോർഡർ കാണിക്കാനാണെങ്കിൽ ഇത് സാരിയുടെ മൊത്തം ഫോൾഡിങ് അടിക്കേണ്ടി വരും, അതുകൊണ്ട് അങ്ങനെ കാണിക്കാത്ത കേട്ടോ. ആദ്യത്തെ ബോർഡർ തന്നെ കളറുകൾ മാത്രമേ മാറുന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, പട്ടോളയുടെ വീഡിയോ. നിങ്ങളിത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറയുന്ന പറയരുത്, കാരണം നമുക്കറിയാം ഇത് നല്ല ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു ഐറ്റമാണ്. അത് ഈ റേറ്റിൽ, ഇത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിൽ, ഇത്രയും നല്ല സോഫ്റ്റായ ക്വാളിറ്റിയുള്ള എവിടെ വേണേലും ഉടുക്കാൻ പറ്റുന്ന, ഏത് പ്രായക്കാർക്ക് വേണേലും ഉടുക്കാൻ പറ്റുന്ന ഈ സാരി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് അപ്പം തന്നെ ക്യാഷ് അടച്ച് ബുക്ക് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ ആലോചിച്ചിരുന്നിട്ട് എന്നും പിണക്കക്കാരാ, പരിഭവമാ, എന്നാലും എന്നും പറഞ്ഞ് ഞാനല്ല ഓർഡർ എടുക്കുന്നത്, അപ്പോൾ എന്നാലും എൻ്റെ വിദ്യ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ കാണും ഇതെല്ലാം കേട്ടോ. അപ്പോൾ കാണാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ ബ്ലൗസിൻ്റെ റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ വീഡിയോ നാളെ രാവിലെ പത്ത് മണിക്ക് കാണണം കേട്ടോ. Thank you.